അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാ കത്തുമല്ലോ.
എങ്ങനെ കത്തും?
ഞാൻ കത്തിക്കാം.
എന്നാ കത്തി ആരെ കാണാനാ?
ഞാൻ ഇവിടെ കാർച്ചയും ബഹളോ. ഏ,
ഒക്കെ എണീറ്റ് ഉടനെ ഫോൺ വേണമെന്ന്. ആരാണ്ട് ഇന്നലെ കിടന്നപ്പോ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോടി നീ?
ആര് പറഞ്ഞു? ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
അങ്ങനെ നീ പറഞ്ഞോ?
അമ്മ അങ്ങനെ എന്തോ വന്നിട്ടുണ്ട് നമ്മുടെ വായിന്ന്.
ആണോ?
ആ, ഞാനെന്തായാലും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടില്ല.
ശ്യാമളമ്മ പറഞ്ഞു, ശ്യാമളമ്മയായിരിക്കും. ഡി, ഫോൺ വേണോ എനക്കാ?
ഇല്ലെങ്കിൽ അവളങ്ങനെ പറയത്തില്ല.
ഫോൺ വേണോ?
അതല്ല.
പിന്നെ കിടന്നില്ലേ?
കിടന്നില്ല.
സംഭവം എന്നറിയാ, കിടന്നപ്പോ പറഞ്ഞു തന്നെ പറയുന്നത്. അതങ്ങനെ നിർബന്ധമാണ്.
അങ്ങനെ പറയല്ല അവളോട്. പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് കൊടുക്കണം, അതാ അവളുടെ വിഷയം. അവൾ നമ്മൾ മറന്നു പോയാലും അവൾ ഓർത്തിരിക്കും.
പല്ല്
പറഞ്ഞിട്ടില്ലെന്ന്
അമ്മ, ഞാൻ പല്ല് തേച്ചില്ലമ്മ.
ഇല്ലേ?
ഞാനൊരു കഥയും പറഞ്ഞിട്ടില്ല.
കണ്ടോ, ഇല്ലെന്ന്.
ആ.
അപ്പ തേച്ചോ?
ഏ
ഞാനെല്ലാം കഥ പറഞ്ഞു.
അപ്പൊ പല്ല് വെച്ചത്,
ഏ
പല്ല് തേച്ചോ?
അപ്പൊ പല്ല് വെച്ചത്.
എന്നാ ഡീസൻ്റ് അടി നീ. ബാ പോവാം, തീ കത്തിക്കാൻ പോവാം.
പല്ല് തേക്കണം.
എന്നാ ബാ, എടുത്തു തരാം.
പേസ്റ്റ് വേണ്ട, പൽപ്പൊടി മതി.
ആ ആ പൽപ്പൊടി തരാം, ബാ.
എന്താ ഡീസന്റാ? അയ്യോ, എന്നാ ഡീസന്റായോ?
അയ്യോ.
ആ.
ഇല്ല, ഞാൻ തന്നെ തോന്നും, ഞാൻ തന്നെ തോന്നും.
എന്നാ?
ബാ, നോക്കട്ടെ, ആലോചിക്കാം.
ആ, നോക്കാം.
എനിക്ക് മാറി ശ്യാമാമ്മ, എനിക്ക് പൽപ്പൊടി എടുത്ത് തരുമോ?
മുടി ആദ്യം ഒന്ന് കെട്ടി വെക്കാവോ?
ഓ.
ആണോ?
നാരായണി അല്ലേ ഇപ്പൊ ഒരു പണിയും ചെയ്യത്തില്ല.
അമ്മ അമ്മ
പത്താം ക്ലാസ്സിലാണെന്നും പറഞ്ഞുകൊണ്ട് ഉഴപ്പി നടക്കാം.
എനിക്ക് മുടി മുടി
തൂക്കാൻ പറഞ്ഞാൽ തൂക്കത്തില്ല.
എനിക്ക് മുടി തന്നേ.
ഈ കുളിക്കാനുള്ളതല്ലേ? കുളിക്കാനുള്ളതായത് കൊണ്ട് പിന്നെ മുടി നോക്കണ്ടടാ. ഇപ്പൊ പല്ലൊക്കെ തേച്ച് കുളിപ്പിക്കാം.
ശ്യാമമ്മ പറഞ്ഞേ.
ശ്യാമമ്മ അങ്ങനെ പലതും പറയും. ശ്യാമമ്മയോട് പറ.
അമ്മ പല്ലച്ച് മുടി കെട്ടി പല്ലൊക്കെ തേച്ച്.
എടി, ഞാനെന്നാടി പറഞ്ഞേ? ആ, അത് പറഞ്ഞു.
നാരായണ പറ, മുറ്റം തൂക്കാൻ പറ നാരായണോട്.
അമ്മ ചക്കര ചക്കര അമ്മ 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 മുടി കെട്ടാ.
ഇതിനെന്താ ഇത്? മുടി കെട്ടാ പറഞ്ഞ ആളോട് മുടി കെട്ടിത്തരാം. അപ്പൊ ഞാൻ എന്നെ ഇവിടെ കിടന്നോട്ടെ.
എണീറ്റ് പോവാന്ന്.
നാരായണി കൊച്ചിന്റെ മുടി കെട്ടിക്കേ.
ആ, ഇനി അത് വല്ല കൊണ്ടുപോയി.
അമൃതാന്റെ കേൾക്കണം, അമൃതാന്റെ.
ഞാൻ ഉറക്കം.
അപ്പ നീ പല്ല കുത്തില്ല.
എന്നാ ഏത്
ആദ്യം
ആദ്യം പല്ല് തേച്ചോ നല്ലതായിട്ട്.
സാരമില്ല. എന്താ പോനോ?
ബായ് ഉമ്മ. ഉമ്മ പോലെ ആ കൊച്ചു കുളിക്കുകയല്ലേ പിന്നെ.
ആ, സോറി, മറന്നുപോയി ഉമ്മ.
ഞാൻ അമ്മ വിളിച്ചുവേ. ആ,
എന്നാ
എന്റർടൈൻമെന്റ് ഉമ്മ പറയണം. പല്ലൊക്കെ തേച്ച് കുളിക്കും. അവരെ പല്ല് തേച്ച് കുളിക്കാവോ? ഐശ്വര്യമൊക്കെ
ഷാമ്പു എങ്ങനെയാ വിളിക്കുന്നത്?
എപ്പോഴും ശാമ്പവിയെ.
പൈസ തന്നാ സെക്കൻഡ് ഒന്നും
ആകാശമെല്ലാം കൂടെ മൂടി കെട്ടി വന്നിട്ട് പെട്ടെന്നൊരു തെളിച്ചൽ.
കേട്ടോ?
കറണ്ട് പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി.
അമ്മ നായിക്ക് കാണും.
നീ എവിടെ പോവാ?
കാഞ്ഞിരപ്പള്ളി വരുവാ.
അതിനകത്തിന്
ചുമ്മാ കുറേ നാളുകളായില്ലേ കാഞ്ഞിരപ്പള്ളിയൊക്കെ ഒന്ന് കണ്ടിട്ട്.
അതിന് ഞായറാഴ്ചയാണോ പോകുന്നത്?
ആ, yes of course.
Mundakka വരെ പോയിട്ട് പെട്ടെന്നോ?
അപ്പേ അപ്പേ ഞാൻ TV ഒക്കെ കാണും.
മുണ്ടക്കയത്തന്നെ അത്. മുണ്ടക്കയത്ത് നല്ല സാധനം വല്ലതും ഉണ്ടോ?
കാണുമോ? കറണ്ട് ഇല്ലാതെയോ? ഒന്ന് കണ്ടേ നോക്കട്ടെ.
അപ്പൊ പോ ഞാൻ പിന്നെ ഇതൊക്കെ കാണും, പാട്ട് എല്ലാം കാണും കേട്ടോ.
വരുമോ?
ആ നാരായണ കൂട്ടുകാരിന്നാ നാരായണയുടെ കൂട്ടുകാരി വരുന്നുണ്ട്.
എന്നാ വരുമോ? പിന്നെ
ആരാ? എതിയ സാധിക അയ്യോ കേട്ടോ, കേട്ടോ നിന്ന്.
ഞാൻ കേട്ട്.
അമ്മ നമുക്ക് നാളെ ഇല്ലേ, നമുക്ക് എന്നെ അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുപോവാ.
ആരുടെ?
അമ്മമ്മ ജയമ എന്നെ സ്കൂളിൽ കൊണ്ടുപോവാ.
ആർക്കുള്ള?
നമുക്ക് എന്നെ കൊണ്ട് സ്കൂളിൽ. അമ്മ എന്നെ സ്കൂളിൽ കൊണ്ടുപോവോ?
ആറ് സ്കൂളില്?
എന്നെ കൊണ്ടുപോവാ.
ഏത് സ്കൂളില്?
സെന്റ് ജോസഫ് സ്കൂൾ.
അത് നാരായണ സ്കൂളല്ലേ?
സീമ സ്കൂളിൽ കൊണ്ടുപോവോ?
അവിടെ അവർക്ക് ബുദ്ധിമുട്ടല്ലേ?
അമ്മ എന്നെ കൊണ്ടു സ്കൂളിൽ.
എപ്പോ കൊണ്ടുപോകാനാ?
ഹലോ അമ്മ, എൻ്റെ എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ. അമ്മ
ജെമിനി വിദ്യാഭ്യാസ ആഡ് ഓണുകൾ 150-ലധികം രാജ്യങ്ങളിലും
നാളെയും ചോദിക്കണോ?
ഈ മഴയ്ക്ക് മുമ്പ് പോകാൻ മേല.
പ്രദേശങ്ങളിലും ഇംഗ്ലീഷിൽ ലഭ്യമാണ്.
മിക്കവാറും ഈ മഴ പെയ്യും കേട്ടോ
ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു.
ഓക്കെ, പോകാം.
എന്തുകൊണ്ട് ജെമിനി വിദ്യാഭ്യാസത്തിലൂടെ വിദ്യാഭ്യാസ നേതാക്കൾക്കും ജീവനക്കാർക്കും വിദ്യാർത്ഥികൾക്കും 18 വയസ്സും അതിൽ കൂടുതലും.
ചക്കര മോനെ ഒരു ഉമ്മ. ചക്കര പൊന്ന.
എന്താണ് വേഗത്തിലുള്ള ഡാറ്റ പ്രോസസ്സിംഗിനും
കണക്കായിപ്പോയി. ഞാനെല്ലാം
ചെരുപ്പ് ഞാൻ മേടിക്കുമല്ലോ. എനിക്കിപ്പോ എന്റെ പൈസ ഉണ്ടല്ലോ കയ്യില്, എനിക്കെന്ത് വേണമെങ്കിലും ചെയ്യാം. പൊക്കോ, എന്നെ എന്തിനാ നോക്കി നിൽക്കണ്ട ആരും.
അവന് ചേർത്തിക്ക് അനിയത്തിക്ക് അല്ല അമ്മയ്ക്ക് മോക്കുമില്ല.
ചേട്ടത്തി അനിയത്തിയാണ് എപ്പോഴും തോന്നുന്നത് ഞങ്ങൾ രണ്ടും.
അപ്പേ
എന്ത് ചെയ്യാനാണെന്നോ അവളെല്ലാരും ചോദിച്ചു അവിടെ ചേച്ചിയാണോന്ന്.
അപ്പേ അളിയൻ ചോദിക്കണോ?
അതായത് വരുന്നാണ് ഈ ഷൂ ഒക്കെ കൊണ്ടുവന്ന
അത് നീ കളഞ്ഞല്ലേ? ഞാൻ അത് ഓണാക്കി വെച്ചിരുന്നേ. നീ മേടിക്കൂടി ഇപ്പം. ഞാൻ ഇപ്പം വരുന്നുണ്ടേ.
വെള്ളം നനയാതെ ഇവിടോട്ട് വെച്ചാൽ മതി.
എന്നാ വരുമെന്ന് പറഞ്ഞിട്ട് പൊക്കോ.
ആ, അതൊക്കെ മനുഷ്യന്റെ കാര്യമല്ലേ.
മനുഷ്യന്റെ കാര്യം കൊണ്ട്
വരവും പോക്കൊക്കെ അറിയത്തില്ലേ.
അതിനെല്ലാം ഇല്ലാത്ത
ഫോണിൻ്റെ വാലിഡിറ്റി തീരുന്നതിന് മുമ്പ് വരുമോ?
ആ വരും.
അന്ന്
ഒരു മാസത്തിനുള്ളിൽ വരുമെന്ന്.
ആധാർ കാർഡുമായിട്ട് ചെന്നാൽ പോരെയാണ് അല്ലേ?
ആ.
2 ദിവസത്തിനുള്ളിൽ ഇവിടെ ആള് വന്നില്ലെങ്കിൽ
ആ
ആ പിന്നെയാണോ?
അപ്പം 2 ദിവസം കൊണ്ട് വരത്തില്ലെന്നുള്ള കാര്യം ഉറപ്പായി.
ഉറപ്പാ.
ആ അതിനെ എടുത്ത് ഓടിച്ചു കളഞ്ഞോ? നട്ടു വെച്ചാ അവിടെ.
ഒടിച്ചെന്നല്ല, അതല്ല, അതങ്ങ് ചെരി വെച്ചു.
അത് ചെരിച്ചാ നട്ടത്.
ഇവനെ എൻ്റെ ദൈവം, ഇവൻ എനിക്ക് അമ്മായിമ്മ പോലുണ്ടായിട്ടില്ല. അതിലൂടെ വെച്ചിരിക്കുക.
കാക്കമ്മ പറഞ്ഞിട്ട് പോയാ, ഏൽപ്പിച്ചിട്ട് പോയാ.
എന്നെ കാക്കമ്മ ഏൽപ്പിക്കും.
അത് കാണിച്ച് ആ പാത്രം.
എന്നെയല്ലേ, എന്നെ കാക്കമ്മ അല്ലായിരിക്കണം. കാക്കമ്മേ, എനിക്ക് നോന്താ കാക്കമ്മയ്ക്ക് അതിൽ നോവും.
എന്നാക്കെ പരദോഷം പറഞ്ഞേക്കുന്നത് ശ്യാമള ഇല്ലാത്തപ്പോൾ.
എന്നാ പരദൂഷണം?
അതൊക്കെ ചുമ്മാ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി പറയുന്നത്.
ഞാൻ പിന്നെ അന്നൊക്കെ എനിക്ക് വേണ്ടിയൊന്നുമല്ല,
നിനക്കൊരു സന്തോഷമായിക്കോട്ടെ നോക്ക്.
പിന്നെ നീ പരദൂഷണം.
ഉള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ പറയുന്ന ഓരോന്ന്.
ചേട്ടായിക്ക് ഒരു സന്തോഷം.
അതിൻ്റെ ബാക്കിയാ
നിനക്ക് സന്തോഷമായിട്ട് എന്റെ കാക്കമ്മ ഞാനൊന്നും പറഞ്ഞു.
കാക്കമ്മ ഏൽപ്പിച്ചു ചോദിക്കുന്നത് ശ്യാമള എന്നാ അമ്മായിമ്മ പോര് കുത്തി നീ ശരിയാക്കാം.
ഇതാന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും അങ്ങോട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും തന്നാന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ അങ്ങ് ഇന്ന് മിണ്ടാ പോ. ദേഷ്യം വരുന്നുണ്ട്.
ദേഷ്യം വരുന്നുണ്ട്, ജയിക്കോട്ടെ റൊമ്പ ചൂട്.
കാലിനെന്നെ വേദന അറിയോ?
അതെങ്ങനെയാണോ ചുമ്മാ മനുഷ്യന് പക്കട കൂട്ടും. ഇങ്ങനെ പോരെടുക്ക അങ്ങോട്ട് പോരുന്ന ചില അമ്മായിമ്മ മക്കള് പോവുകയല്ലേ കുടുംബത്തോടൊക്കെ.
പറയുമ്പോ ജോലി തുണിയാണോ ഒന്നാമത്തെ ജോലി?
ആ ഇത് പണി കിട്ടും നോക്കിയാ.
രണ്ടാമത്തെ ജോലി എന്നാന്ന് വെച്ചാൽ മെഴുക്കുവരട്ടി വെക്കണം. മൂന്നാമത്തെ ജോലി പിള്ളേർ വന്നാൽ ചായ കൊണ്ട് കൊടുക്കും.
നീ വന്നാൽ ശ്യാമളോടെ പൊക്കോ, എന്നിട്ട് വന്നാൽ മതി ഒരാഴ്ച കഴിഞ്ഞ്.
ആ ഒത്തിരി നേരമാവും ഞാൻ വരുമ്പോ, 6 മണിയാവും.
ഞാൻ ഇവിടുത്തെ എനിക്കറിയാം.
ജച്ചാൻ എന്നെ അങ്ങോട്ട്.
വേണ്ട, ഞാൻ ചോദിക്കുന്നപ്പ ഓണാക്കിയതാ.
ആരുടെ ഓണാക്കിയേ? നീ എന്നാടി കാണിച്ചേ?
അത് മയോണൈസ് വെച്ചിട്ടോ?
വെക്കാം.
യൂട്യൂബ് ഉപ്പ് മുളക് വെച്ചോ?
ജയ പറഞ്ഞ് ഉപ്പും മുളകും വെച്ച് കൊടുക്കണ്ട.
പ്ലീസ്.
ദിവ്യൊക്കെ വേറെ.
ദിവ്യ ദിവ്യ
ദിവ്യ അതൊക്കെ വേറെ ഇങ്ങ് വന്നേ.
ഞാൻ നിന്റെ കൂട്ടുകാരി ഞാൻ ദിവ്യ പാട്ട് പാടിയില്ലേ? നിന്റെ സ്കൂളിൽ പഠിക്കുന്ന ദിവ്യ, വേറെ ദിവ്യ. അതെന്ത്?
എനിക്കറിയത്തില്ല, അവളൊക്കെ വീട്ടിൽ കാണുമ്പാ.
എന്നാ
പാട്ട് പാടില്ല സ്കൂൾ പഠിച്ചത് പാട്ടൊക്കെ പാടിയാണ്.
എടി, അത് മീര. അത് മീരയാ പാട്ട് പാടിയേ.
ആ മീരണ്ട് മീര.
ആ മീര അവിടെ വീട്ടിൽ ഇവിടെ ഒരു കിടപ്പുണ്ട്.
മീര ചേച്ചി എന്തേ?
മീര വന്നില്ലല്ലോ.
ഞാൻ പാട്ട് കേൾക്കുന്നു കേട്ടോ. ഞാൻ ചായ കുടിച്ചു. മതിയോ? ആ ഞാൻ ചായ കുടിച്ചു. ജയമ കടയിൽ പോയി. കട കട നാരായണി ജയമ കടയിലല്ല, അമ്മ കട ആശുപത്രിയല്ല, കടയിൽ പോയത്.
തിന്നടി മര്യാദയ്ക്ക്.
ഒരു സാധനം അരിയാൻ തന്നെ എങ്ങനെയാണോ മുത്ത ഇടേണ്ടത്? വല്ല വീട്ടിലും പോയി ജീവിക്കേണ്ട പെണ്ണല്ലേ? വേറെ ബുദ്ധിയില്ലെങ്കിൽ.
മൂടിക്കെട്ടി വരുന്നുണ്ട് ഒരു മഴ.
ഏ?
വേണ്ട.
പെണ്ണേ മതിയോ?
ആ
എനിക്ക് എനിക്ക് തപ്പി തപ്പി കുഞ്ഞു തപ്പി അതല്ല നാളെയല്ലേ അപ്പേ ഉണ്ണിമാരെ രചിച്ചിട്ട് കള്ളു സോള വെച്ചു.
ആ സാധനം വെച്ചേക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ട് നിൽക്കും. ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുകയല്ല. കാറ്റ് എവിടെ നിന്നാണെന്നാണ് വരുന്നത്, കാറ്റ് വരുന്നിടത്തോട്ട് തന്നെ അത് നിന്നോളും.
ആ കഴിഞ്ഞോ? കഴിഞ്ഞോ? പിന്നെ പോവാണോ?
എവിടെയും പോകുന്നില്ല.
എന്നാ ഇതൂടെ കൊണ്ടു. നീ എന്നെ എടുക്കാൻ പോവാ? നീ എന്നെ എടുക്കാൻ പോവാ?
ഞാൻ അങ്ങോട്ട് എടുക്കാൻ പോവാ.
പിന്നെ ശകലം വീഡിയോ എടുത്ത് നോക്കടി.
ഞാൻ അവരുടെ കൂടെ അങ്ങോട്ട് പോവാ. എടുത്തോ?
ആരെടുത്ത്?
എടുത്തോളാം.
ഞാനോ? എടീ ഫോൺ ബെല്ലടിക്കുന്നടി. ആരാ?
അമ്മേനെ ഞാൻ വിളിച്ചേ.
എങ്ങോട്ട് ഏതീന്ന് വിളിച്ചു?
സമയം മതി.
ആരുടെയായിരുന്നു?
ആട്ടിത്തരുമോ അപ്പ?
ഏ,
എനിക്ക് ആടണം.
നീയൊന്നും ആടണ്ട, നീ ഒന്നും ആടുന്നല്ലേ ഇവിടെ,
ആ
ചുമ്മാ പറയുന്നതാ.
ആടണം.
മഴ
എടി
ആടണോ?
ആക്കണം.
കണ്ടില്ലേ?
ഒന്നും കൂടെ. അപ്പ അപ്പ
നീ ആദ്യമായിട്ടാ മൂഞ്ഞാലാടുന്നത്?
അങ്ങടി പിടിച്ചാടി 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 പിടിക്കടി.
വീഴല്ലേ?
ഞാനും പിടിക്കാൻ ആരും വേണ്ട.
കൈ വിടല്ലേ? തരും ഞാൻ കേട്ടോ.
അടിപൊളി. സാമിനടുത്തോ?
അമ്മയെ കൊന്നാണ് ആട്ടുന്നത്. ഇങ്ങനെയാണോടി ആട്ടുന്നേ?
ഇങ്ങനെ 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 ആട്ടി. ഇങ്ങനെ പൊക്കി പൊക്കിയാട്ട് പൊക്കി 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 പൊക്കി. ചേച്ചി പൊക്കിയാട്ടം പറഞ്ഞേ. ചേച്ചി പൊക്കിയാ, അയ്യോ പൊക്കിയാട്ട്.
ഏതാ നേരെയല്ല കേട്ടോ പോകുന്നേ.
ഇതൊക്കെ പൊക്കിയാട്ട് ചേച്ചി. ചേച്ചി ചേച്ചി ഇങ്ങനെ പൊങ്ങി
ഇവളെ തള്ളി താഴെ ഇട്.
അയ്യോ ചേച്ചി.
പിള്ളേരെന്തേടി?
നോക്ക്. മഴ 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 നനയുന്നു.
കളിച്ചോ ഡാൻസ് ഒക്കെ? ആണോ? ഇവിടെ ഇത് എന്റെ ഫോണായത്. ചോറൊന്നുമില്ല.
അവിടെ വെക്ക് പോവും.
എന്തുവാണ് ഇത്? ഇതൊക്കെ എടുത്ത് വെക്കണ്ടേ?
ഏ ഏ അങ്ങോട്ട് ഇറ.
തീർന്നെങ്കില് ഇത്
നീ എന്നെ കാണിക്കുന്നേ?
ഇപ്പൊ എല്ലാം കൂടെ എടുത്ത് പോയേനെ.
തട്ടി താഴെ ഇടുന്നു, തകർക്കുന്നു.
ഇതൊക്കെ ഇവിടെ വെച്ചത് ഇതന്നെ
അത് കൊണ്ട് വെക്കാനോ ചൂടാക്കിയാൽ മതി. ചായ ഇട്ട് വെച്ചേക്കുന്ന.
ഇപ്പൊ വീണനെ എന്തുവാ കാണിക്കുന്ന?
ഇലുമിനാറ്റിയോ?
പിന്നെ ഫ്ലാഷ് മോബിന്.
സ്റ്റാൻഡേർഡ്.
ഞാൻ പറഞ്ഞു പോകുമ്പോ സ്വർണ്ണത്തിനാണ്.
<laughs>
నువ్వులే నువ్వులే నా ప్రాణమే నువ్వులే, నువ్వులే నువ్వులే నా ప్రాణమే నువ్వులే, నీదిలే నీదిలే.
കൃഷ്ണ, എന്റെ സ്വന്തം ഗുരുവായൂരപ്പാ.
ഇത് ഞാനേ.
നടക്കോ അവര്?
ആ?
അവർ നടക്കുവാ?
ആ.
നടക്കുക.
ആ. പല്ല് വേദന.
നിന്നോട് ആര് പറഞ്ഞു തിന്നാൻ? പറ്റാത്ത കാര്യങ്ങൾ തിന്നാൻ പോയത്.
അപ്പേ.
എടി മഴ വരുന്നുണ്ട്, മഴ. ഒച്ച കേട്ടോ?
അപ്പേ.
എന്തായിരുന്നടി മഴ വരുന്ന ഒച്ച കേട്ടെ?
അപ്പേ.
തോന്നില്ല. മഴ വരുന്ന കേട്ടോ നീ. ഇപ്പൊ നാരായണിക്ക് ഓടുന്നതാണോ? നാരായണിക്ക് ഇപ്പോൾ ഓട്ടി വരുന്നതാണോ?
ഓടി ഓട്ടം ഡാൻസാണോ വെക്കുന്നത്?
ഓ അല്ല, ഫോട്ടോ എടുക്കുക.
പിന്നെ ഇൻസ്റ്റാക്കകത്ത് കാണുന്നത്.
അറിയുന്നില്ല അവള് മഴ പെയ്യുന്നത്.
പിള്ളേർക്കെല്ലാം ഇൻസ്റ്റാഗ്രാം ഉണ്ട്.
മഴ ഇവിടെ വന്നു. ഇപ്പോഴും അറിയത്തില്ല, മരമല്ലേ, വലിയ ശക്തിയില്ലല്ലോ, കാറ്റില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ അവിടെ സൂപ്പർ സാധനം പെയ്തു വരുന്നുണ്ട്, അതിവിടെ എത്തിയില്ല. ആ വന്നു.
എന്തിനാ അവന്മാരെ വൃത്തികെട്ട ജന്മങ്ങളാ, അവന്മാർക്കറിയാം.
എന്നാ അറിയാം?
മഴ
മഴയാണോ?
എല്ലാം കൂടി.
അവിടെ നിൽക്കുക. മഴ വന്നിട്ട് ഇപ്പോഴാണ് അനങ്ങുന്നത്.
ചേച്ചി കൊള്ളാവോ?
എന്നാ കൊള്ളുകല കൊള്ളുകല.
ഇല്ല. ഓ
കൊള്ളാം.
ആ എന്റെ മുറം.
ശ്യാമമ്മ വന്നിട്ടുണ്ടല്ലോ കേട്ടോ.
ഉം.
ആ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ബട്ടൺ മേടിക്കാൻ വന്നു. അതിന്റെ ഇനി ഇരിക്കണമെങ്കിൽ ബട്ടൺ മേടിക്കണം. ആ ബ്രാ ഉണ്ടെന്ന് തോന്നുന്നു.
ശക്തിക്കുള്ള മഴയായിരുന്നാലും പെട്ടെന്ന് മാറി.
അവളുടെ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. പോവാണ്.
ആ.
അവളകത്തുണ്ട്.
ശാംഭവി ടാറ്റാ.
ടാറ്റാ. അമ്മ, ഞാൻ താഴെ വരെ പൊക്കോട്ടെ?
പകുതി വരെ പോകും, അങ്ങ് വരെ പോയാ.
സാൻഡലല്ല അമ്മ.
എന്നാ ഞാൻ പുത്തൻചന്തയിൽ ഒരു വണ്ടി കയറി വന്നോളാം. പൈസ കൊടുക്കണേ, പൈസ കൊടുത്തോണേ. നിങ്ങളവിടെ
എനിക്ക് അടയ്ക്കണ്ടേ? അടയ്ക്കണോ?
ഓ.
അവര് വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടി മാത്രം നോക്കിയിരിക്കുന്നു.
അമ്മേ, നമ്മുടെ
ഫോണെന്ത് ചെയ്യണ്ടേ?
എന്റെ കയ്യിലുണ്ട്.
താ.
അവിടെ ഒരു
ഫോണതാ.
പറയാമോ?
ആ.
ഒരു നമ്മുടെ.